അവിടെയൊക്കെ നമ്മളുടെ ഒരുപാട് പള്ളികൾ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ അന്യാധീനപ്പെട്ടു പോയാലും അത് മറ്റൊരു കൂട്ടരുടെ ആരാധനേയമായിട്ടില്ല. അന്നത്തെ അവസ്ഥയിൽ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ പള്ളിയാണ് ഈ കോർഡോവയിലെ പള്ളി, കുർത്തുബ പള്ളി.
കൊർദോവയിലെ
അതിലൊരുപാട് മഹാന്മാരായ ആളുകൾ പഠിച്ചു പോയ പള്ളിയാണ്. അതൊരു യൂണിവേഴ്സിറ്റി കൂടിയാണ്. ആ പള്ളി ഇന്നും പള്ളിയായിട്ട് തന്നെ നിലനിൽക്കുന്നു. പക്ഷെ അത് ചർച്ചാണ്. സഹായത്താൽ ഇന്ന് സ്പെയിനിലെ എല്ലാ നഗരങ്ങളിലും ഒരു പള്ളിയുണ്ട്. പുതിയത് ഉണ്ടാക്കും ഒക്കെ. എല്ലാ പള്ളിയുടെ പഴക്ക് മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം അതിനേക്കാളും പഴക്കമുള്ളത്. പിന്നെ അംഗീകാരമില്ലാത്ത ചെറിയ മുസല്ലകളായിട്ട് പലയിടത്തുണ്ട്. അതിപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയില്ലോ. എല്ലാ ടൗണുകളിലുള്ള പള്ളികൾ അൽഹംദുലില്ലാഹ് നമ്മൾ കണ്ടിട്ടുണ്ട്. പല പള്ളികളിൽ നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷെ ഒക്കെ വളരെ ചെറുപ്പം വലിയ പെരും പള്ളികളും ജുമാക്ക് വരുന്നുണ്ട്. ഒക്കെ പല വേറെ ഒരുപാട് പള്ളികൾ ഇന്ന് അവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ഇറ്റലി നഗരമാണെന്നും കൂടി ആലോചിക്കണം. കാരണം ഇറ്റലിയിലെന്ന് പറഞ്ഞാൽ നമുക്കൊരു കാലത്തും വലിയ സ്വാധീനമൊന്നും ഉണ്ടായ സ്ഥലമല്ല.
ഒരുപാട് രാജ്യങ്ങളിലെ സന്തോഷകരമായ സുഖകരമായ അനുഭവങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയപ്പോൾ വേദനിപ്പിക്കുന്ന കാഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ? ഏത് രാജ്യത്ത് പോയപ്പോഴാണ് മനസ്സിന് വേദന തോന്നിയിട്ടുള്ളത്?
ഓരോ രാജ്യങ്ങളിലുള്ള സന്ദർശനങ്ങളും സമ്മിശ്ര സ്വഭാവങ്ങളായിരിക്കും അതിലുണ്ടാകുക. ചിലയിടത്ത് പോകുമ്പോൾ വളരെ സന്തോഷം തോന്നും, ചിലപ്പോൾ സന്തോഷ സന്താപ സമ്മിശ്രമായിരിക്കും.
ഉം.
എന്നാൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഒന്ന് സ്പെയിൻ സന്ദർശനമായിരുന്നു. സ്പെയിനിൽ കണ്ട കാഴ്ച അത്യന്തം ദയനീയമാണ്. ഇപ്പം യഥാർത്ഥത്തിൽ നമ്മൾ ചൈന, റഷ്യ പോലുള്ള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിൽ സന്ദർശിക്കുമ്പോൾ അവിടെയൊക്കെ നമ്മളുടെ ഒരുപാട് പള്ളികൾ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അന്യാധീനപ്പെട്ടു പോയാലും അത് മറ്റൊരു കൂട്ടരുടെ ആരാധനേയമായിട്ടില്ല. കാരണം കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമില്ലാത്തതുകൊണ്ട് അതിന് പോലും കൊടുക്കില്ല.
ഉം.
അവിടെ അതെന്താന്ന് പറഞ്ഞാൽ ഞാനൊരുപാട് കണ്ടതാണ്. കാർപ്പറ്റ് മ്യൂസിയം, സെറാമിക് മ്യൂസിയം, ഈ പള്ളികളൊക്കെ മ്യൂസിയങ്ങളാണ്.
ഉം.
ഉസ്ബെക്കിസ്ഥാനിൽ പോയാൽ ഒരുപാട് കാണാം.
ഉം.
ഇപ്പം ഇങ്ങനെ തൊണ്ണൂറ്റി ഒന്നിൻ്റെ ശേഷം ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് ഈ സ്പെയിനിൽ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, സ്പെയിന് ആറ് നൂറ്റാണ്ട് കാലം, എട്ട് നൂറ്റാണ്ട് നമ്മൾ പറയും, പക്ഷേ ഇല്ലെങ്കിൽ ശരിയായ രീതിയിൽ ആറ് നൂറ്റാണ്ട് കാലം മുസ്ലിങ്ങൾ ഭരിച്ച സ്ഥലമാണ്.
ആറ്.
അത് മാത്രമല്ല, അവിടെയുള്ള വലിയൊരു അതിശയം, അമവിയാക്കൾ ലോകത്ത് നിഷ്കാസിതരായ സമയം, അബ്ബാസിയാക്കളുടെ ഭരണം ആരംഭിച്ച സമയമാണ് സ്പെയിനിൽ അമവിയാക്കളുടെ ഭരണം ആരംഭിക്കുന്നത്. അതൊരു വലിയ ലോകത്തിൻ്റെ ഒരു അതിശയമായിട്ട് കിടക്കുകയാണ്.
ഉം.
അമവികളെ എവിടെ കണ്ടാലും കൊല്ലണം എന്നാണ് അബ്ബാസികളെ ഓർഡർ.
ഉം.
ആ സമയത്താണ് എങ്ങനെയോ രക്ഷപ്പെട്ട് വന്ന് അവിടെ ഭരണം സ്ഥാപിക്കുന്നത്.
സ്പെയിനിൽ.
അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ താരിഖ് ഇബ്നു സിയാദ് മാനവരുടെ നേതൃത്വത്തിൽ മൊറോക്കോവിൽ നിന്നുള്ള ഒരു സൈന്യം അവർ ജിബ്രാൾട്ടർ വഴിയായി ഈ സ്പെയിനിൽ കടക്കുകയും ക്രിസ്ത്യാനികളുമായിട്ടുള്ള ഒരു പടപൊരുതലിൽ അവിടെ വിജയിക്കുകയും ചെയ്തു. അത് വിജയിക്കാനുള്ള കാരണം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, അന്ന് ക്രിസ്ത്യാനികൾ ഗ്രൂപ്പ് തിരിഞ്ഞ് മല്ലടിക്കുകയായിരുന്നു. അതിൽ ക്രിസ്ത്യാനിസത്തിലുള്ള ഒരു ഗ്രൂപ്പ് നേതാവ് അയാളുടെ മകളെന്തോ മാനഭംഗപ്പെടുത്തിയിരിക്കുന്നു രാജാവ് എന്നെന്തോ കേസിൻ്റെ പേര് ഫെഡറിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ അങ്ങനെ വന്ന് മൊറോക്കോയിൽ വന്ന് സഹായം തേടിയതാണ്. അപ്പോഴാണ് ഈ താരിഖ് ബിൻ സിയാദിൻ്റെ നേതൃത്വത്തിൽ ഒരു സേന അവിടെ പോയി ജിബ്രാൾട്ടർ മല കടന്ന് മറിഞ്ഞ് കടന്ന് നേരെ അവിടെ സ്പെയിനിലെത്തി. അങ്ങനെ ഇസ്ലാമിക ഭരണം, ഒരു സ്പെയിൻ പറഞ്ഞാൽ മൊത്തം ഒരു രാജ്യമല്ല, ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതിലൊരു പ്രധാന രാജ്യമാണ് കോർഡോവ, വേറൊന്നാണ് ഗ്രാനഡ, വേറൊന്നാണ് തുലൈത്തല, പിന്നെ വേറെ ഒന്നാണ് ഇപ്പം നമ്മുടെ മാൻഡ്രിഡ്. അങ്ങനെ ഒരുപാട് പ്രദേശങ്ങളുണ്ട്, ഒരുപാട് പ്രോവിൻസുകളുണ്ട്, മുപ്പതിൽ ചില്ലാനം പ്രോവിൻസുകളുണ്ട്. അതിലൊരു പ്രോവിൻസാണ് ജയ്യാൻ. ആ ജയ്യാൻ എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു ലോകത്ത് മുഴുവനും വളരെ പ്രചുര പ്രചാരം നേടിയ അറബി വ്യാകരണ ഗ്രന്ഥമായ അൽഫിയ ഇബ്നു മാലിക് മഹാനവറുടെ ജന്മദേശം അവിടെയാണ്, ഈ ജയ്യാൻ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഇബ്നു മാലിക്
അപ്പോൾ ഇവിടെ ഈ ഭരണം അവസാനമായും കൊണ്ട് ഗ്രാനഡയിലും സിസിലിയിലും അല്ല ഗ്രാനഡയിലും കോർഡോവയിലുമാണ് അവസാനമായി നഷ്ടപ്പെടുന്നത്. അങ്ങനെ ആയിരത്തി അറുന്നൂറോട് കൂടെ ഈ സ്പെയിന് എന്ന് പറയുന്ന സ്ഥലത്ത് മുസ്ലിങ്ങൾ എന്നത് ഇല്ലാതെയായി. അതൊരു വല്ലാത്ത സംഭവമാണ്. മുസ്ലിങ്ങൾ മാത്രം ഭരിച്ച സ്ഥലമാണ് ഈ കോർഡോവയും ഗ്രാനഡയും സെവില്ലിയും അതുപോലുള്ള പ്രദേശങ്ങളൊക്കെ.
എല്ലാ സ്ഥലവും
കുറച്ച് കാലം ചില ആളുകൾ ഇസ്ലാം ഇങ്ങനെ മനസ്സിൽ കൊണ്ടുനടന്നു, പിന്നെ അവർക്ക് അതിനും കഴിഞ്ഞില്ല. അങ്ങനെയാണ് നമ്മളെ നദീബി സാഹിബിൻ്റെ ഒരു പുസ്തകത്തിലുണ്ട്, കൈഫ തഅല്ലംതുൽ ഇസ്ലാം ഫിൽ ഉന്ദുലുസി നസ്രാനിയ. ഒരു നസറാനിയാണ്, അല്ല ക്രിസ്ത്യൻ സ്പെയിനിൽ എങ്ങനെയാണ് ഇസ്ലാം പഠിച്ചതെന്ന്. അപ്പോൾ ഒരു കുട്ടീനെ മാത്രം ഒരു വാപ്പ പഠിപ്പിച്ചേക്കുക, ബാക്കിയുള്ളവരൊക്കെ ക്രിസ്ത്യാനികളായിക്കണം, എങ്ങനെയെങ്കിലും നിലനിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത്രയും കഷ്ടപ്പാടുകൾ സഹിച്ച് മുസാഹഫും അതിൻ്റെ ആളുകളും കൂടി കൂടി എണ്ണയിലിടുന്ന അവസ്ഥ വളരെ ക്രൂരമായ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത രീതിയിൽ. അങ്ങനെ എന്താ ചെയ്തതാണ്, സ്പെയിൻ മുസ്ലിങ്ങൾ മൂന്ന് തരായി മാറി. ഒരു ആളുകൾ ഷഹീദായി, വേറെ ആളുകൾ മതം മാറി, വേറെ ആളുകൾ മൊറോക്കോയിലേക്കും അതുപോലെ തന്നെ ഡമസ്കസിലേക്കൊക്കെ പലായനം ചെയ്തു. അങ്ങനെ മൂന്ന് വിഭാഗം ഉണ്ടായത്. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറോട് കൂടെ പിന്നെ ഈ സ്പെയിൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഇസ്ലാമിൻ്റെ ഒരു ശ്വാസമില്ല. അങ്ങനെ എന്ത് ചെയ്തു, ഒരു പള്ളികളൊക്കെ ചർച്ചുകളാക്കി മാറ്റി. കോർഡോവയിലെ പള്ളി അന്ന് ലോകത്തെ ഏറ്റവും വലിയ പള്ളിയാണ്. ഇപ്പോഴത്തെ പള്ളിയുടെ കണക്കിൽ ഒരു ലക്ഷം ആളൊന്നും കൊള്ളൂല, പക്ഷെ അന്നത്തെ അവസ്ഥയിൽ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ പള്ളിയാണ് ഈ കോർഡോവയിലെ പള്ളി, ഖുർത്തുബ പള്ളി.
കൊർദോവയിലെ
അതിലൊരുപാട് മഹാന്മാരായ ആളുകൾ പഠിച്ചു പോയ പള്ളിയാണ്, അതൊരു യൂണിവേഴ്സിറ്റി കൂടിയാണ്. ആ പള്ളി ഇന്നും പള്ളിയായിട്ട് തന്നെ നിലനിൽക്കുന്നു. പക്ഷെ അത് ചർച്ചാണ്. പള്ളിയുടെ മുസല്ലയുണ്ട്, പള്ളിയുടെ മിഹ്റാബുണ്ട്, പള്ളിയുടെ മിമ്പറുണ്ട്, പള്ളിയുടെ കാർപ്പറ്റ് പോലും ഉണ്ട്. ആ നിസ്കരിക്കാൻ വെച്ച മാതിരിയുള്ള കാർപ്പറ്റ് വരെ മൂന്നാല് സ്ഥലം.
ചർച്ചാണ്.
പക്ഷേ അത് ചർച്ചാണ്. അതിനൊരുപാട് ചാപ്പലുകൾ ഉണ്ടാക്കിയിരുന്നു. ചർച്ച എന്ന് മാത്രമല്ല, അൻപത്തിമൂന്ന് പുരോഹിതന്മാരെ ഈ പള്ളിൻ്റെ ഉള്ളിലാണ് ശവദാനം ചെയ്തിരിക്കുന്നത്.
എഴുപത്തി അൻപത്തിമൂന്ന് പുരോഹിതന്മാർ പല ആളുകളും ഇതിൻ്റെ ഈ പള്ളിയുടെ ഉള്ളിലാണ് അവർ പോയത്. അതിൽ കുറേ ചാപ്പൽസുകൾ ഉണ്ടായിരിക്കണം. ഈ ചാപ്പൽസ് എന്നാ പറയുക. അങ്ങനെ കുറേ ചാപ്പൽസുകളുണ്ട്. അവരതിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉള്ള പള്ളി കൊണ്ട് ഡിവൈഡ് ആക്കിക്കുക. അങ്ങനെ അവരെ ഒരു ഭാഗത്ത് ചർച്ചുണ്ട്, ഈ പള്ളിയുടെ ഭാഗത്ത് ചർച്ചില്ല. അല്ല, പള്ളിയുടെ പള്ളി തന്നെയാണ്, പക്ഷേ ഈ മിമ്പറും മെഹ്റാബും ഒക്കെ ഉള്ള ആ ആ ഭാഗത്ത് അതായിട്ട് തന്നെ അങ്ങനെ നിൽക്കുന്നത്.
ആ ഭാഗത്തുള്ള
നമുക്കങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അവിടെ അങ്ങോട്ട് ബന്ദ് ചെയ്തേക്കണം. ഒരു മൂന്ന് ലൈന് ഈ കാർപ്പറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മിനാരം, ആ മിനാരത്തിൻ്റെ മുകളിൽ നിന്നാണ് അബ്ബാസ് ബിൻ ഫർണാസ് ഈ പറക്കൽ പരീക്ഷണം നടത്തിയത് എന്ന് വരെ ഞങ്ങളെ ഗൈഡ് പറഞ്ഞു. പക്ഷേ ചരിത്രത്തിലൊക്കെ അധികം പറയുന്നത് മലൻ്റെ മുകളിൽ നിന്ന്, അതിൻ്റെ അടുത്തുള്ള മലൻ്റെ മുകളിൽ നിന്നാണ്.
അതെ അതെ
എന്തായിരുന്നാലും ആ ചർച്ച് അത് ക്രിസ്ത്യൻ ചർച്ചാക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് ഇപ്പോൾ ക്രിസ്ത്യൻ സ്വഭാവത്തിലുള്ള ചർച്ചായി. അതേപോലെ ഗ്രാനഡയിലുള്ള സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഫെർഡിനൻറ്റിൻ്റെയും ഇസ്ബല്ലിൻ്റെയും ഖബർ അതിൻ്റെ ഉള്ളിലാണ്. ഈ പറഞ്ഞ ഏറ്റവും വലിയ പള്ളിയാണ് ഈ ഗ്രാനഡയിലെ പള്ളി. തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെ ഈ അവസ്ഥ തന്നെയായിരുന്നു. അതിനുശേഷം ഈ ഡിപ്ലോമാറ്റിക്കൽ ബന്ധങ്ങളൊക്കെ അറബി രാഷ്ട്രങ്ങളുമായൊക്കെ ഉണ്ടായി. അങ്ങനെ എംബസികളും കോൺസുലുകളൊക്കെ സ്ഥാപിതമായി. അപ്പോൾ പലരും ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോൾ അവർക്ക് പള്ളി വേണ്ടി വന്നു. അങ്ങനെ സൗദിയുടെയും അതുപോലെ യു എയുടെയും സഹായത്താൽ ഇന്ന് സ്പെയിനിലെ എല്ലാ നഗരങ്ങളിലും ഒരു പള്ളിയുണ്ട്. പുതിയത് ഉണ്ടാക്കി ഒക്കെ എല്ലാ പള്ളിയുടെ പഴക്ക് മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം അതിനേക്കാളും പഴക്കമുള്ളതില്ല.
ഗവൺമെൻറ്റിൻ്റെ പള്ളി, ഔദ്യോഗിക അംഗീകാര പള്ളി
അല്ല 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 ഔദ്യോഗിക അതാത് അംഗീകാരമുള്ള പള്ളി തന്നെയാണ്. പിന്നെ അംഗീകാരമില്ലാത്ത ചെറിയ മുസല്ലകളായിട്ട് പലയിടത്തുണ്ട്. അതിപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയില്ലോ. എല്ലാ ടൗണുകളിലുള്ള പള്ളികൾ അൽഹംദുലില്ലാ നമ്മൾ കണ്ടിട്ടുണ്ട്, പല പള്ളികളിൽ നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷെ ഒക്കെ വളരെ ചെറുപ്പം, വലിയ പെരും പള്ളികളല്ല. ആ ഇറ്റലിയിലാണ്, യൂറോപ്പിലെ ഇറ്റലിയിൽ അവിടെ നമ്മൾ പള്ളിക്ക് ജുമാ കൂടിയിട്ടുണ്ട്. ആ പള്ളി മൂന്ന് രാഷ്ട്രങ്ങളുടെ സംയുക്ത ശ്രമഫലമായി ഉണ്ടായതാണ്. ഒന്ന് ഈജിപ്ത്, ഒന്ന് യു എ ഇ, ഒന്ന് സൗദി. ഈ മൂന്ന് രാഷ്ട്രങ്ങൾ അത് എത്രയാണെന്നറിയാം, കോടാന കോടി ഉറുപ്പ്യ ചെലവ് വന്നൊരു പള്ളിയാണ്. അവിടെ നമ്മളൊരു ജുമാക്ക് പങ്കെടുത്തൊരു വലിയ സന്തോഷം തോന്നി. അന്ന് അവിടെ കുറച്ച് മലയാളി കുട്ടികളെയും കണ്ടു, ഡോക്ടർമാരായിട്ട് പഠിക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്, അപ്പോൾ അവരെയും കണ്ടു. അന്ന് മാത്രമല്ല അവിടെ ഒരു മയ്യത്ത് നിസ്കാരം ഉണ്ടായിരുന്നു ഒരു സ്ത്രീയുടെ, അതിലും പങ്കെടുത്തു. അപ്പോൾ ആ പള്ളി എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ പള്ളിയാണ്, നല്ല സൗകര്യങ്ങളുള്ള ഏക്കറുകളോളുള്ള ആ പള്ളി. ആ അത് വത്തിക്കാൻ സിറ്റിയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ അകലെയാണ്, വളരെ അടുത്താണ്, വത്തിക്കാൻ സിറ്റിയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ പള്ളി കിട്ടതിൻ്റെ പിന്നിലുള്ള എന്താണെന്ന് പറഞ്ഞാൽ ഈജിപ്തിൽ ക്രിസ്ത്യാനികൾക്ക് ഒരു ചർച്ച് ഉണ്ടാക്കാനുള്ള സ്ഥലം അൻവർ സാദാത്തോ കൊടുത്തു. അതിന് പ്രത്യുപകാരമായിട്ട് ഇവർ ബടി ബടിയും കൊടുത്തു.
അങ്ങനെ കിട്ടിയതാണ്.
പിന്നെയും നിയമതടസ്സങ്ങൾ ഫാറൂഖ് രാജാവ് കൊടുത്തു, സാദാത്തുമല്ല, ഫാറൂഖ് രാജാവിൻ്റെ കാലത്താണ്. പിന്നെയും നിയമതടസ്സങ്ങൾ ഒരുപാടുണ്ടായി. പക്ഷേ ഈ സൗദിയും അതുപോലെ യു എയും രണ്ടു കൂട്ടരും കണ്ടമാന കോടാന കോടി മുതലിറക്കി അങ്ങനെ പള്ളി സ്ഥാപിതമായി. അതിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടൊരു പത്തിരുപത് കൊല്ലമായിട്ടുള്ളൂ. അത്രയും കാലം അതിന് നിയമപ്രശ്നങ്ങൾ നീണ്ടുനിന്നു. ഇപ്പോൾ അത് നമ്മൾ നല്ല കേന്ദ്രമാണ്. അവിടെ എല്ലാ നാട്ടുകാരായ ആളുകളും ജുമാക്ക് വരുന്നുണ്ട്. ഒക്കെ പല വേറെ ഒരുപാട് പള്ളികൾ ഇന്ന് അവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ഇറ്റലി നഗരമാണെന്നും കൂടി ആലോചിക്കണം. കാരണം ഇറ്റലിയിലെന്ന് പറഞ്ഞാൽ നമുക്കൊരു കാലത്തും വലിയ സ്വാധീനമൊന്നും ഉണ്ടായ സ്ഥലമല്ല. അവിടുന്ന് കുറച്ചാണ് പോയാലാണ് നമ്മളെ സെൻറ്റ് ബസലിക്ക, ആഗോള കത്തോലിക്ക ക്രിസ്ത്യാനികളുടെ ആസ്ഥാനം.
അതൊക്കെ ഒരു ചരിത്രത്തിൽ നിന്ന് ഒരുപാട് പാഠം ഉൾക്കൊള്ളാനുള്ള വസ്തുതകളാണ് അതൊക്കെ.
പാഠങ്ങൾ.
അപ്പോൾ നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെ ഈ അഹന്ത നടിക്കുന്നുണ്ട്, അഭിമാനിക്കുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ പരിണാമം എന്താണെന്നുള്ളത് കൂടി നമ്മൾ എപ്പോഴും ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്.